Happy Sunday. അപ്പോൾ ഇന്നൊരു ചെറിയ വ്ളോഗാണ് കേട്ടോ. അതായത് ഒരു ചെറിയ ട്രാവലിംഗ് വ്ളോഗും അതിനിടയിൽ നമ്മൾ കഴിച്ച ഫുഡും കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ചേർത്തിട്ടുള്ള ഒരു വ്ളോഗാണ്. അപ്പം നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇത് കഴിക്കുകയാണ്. നല്ല ചൂട് പൊറോട്ടയും ഡക്ക് റോസ്റ്റുമാണ്. ഒരു പൊറോട്ടയാണ് കേട്ടോ ഞാൻ എടുത്തത്. അതിനുശേഷം നമ്മളിതേ എറണാകുളം എത്തിയിട്ടുണ്ട്. അപ്പം സിവിജിനൊരു ഷൂ വാങ്ങിക്കാനായിട്ട് നമ്മൾ ബാറ്റയുടെ ഷോറൂമിൽ കയറിയതാണേ. അപ്പോൾ ഇപ്പോൾ നമ്മൾ സ്ഥിരം അടൂർ ടു എറണാകുളം ഇങ്ങനെ ട്രാവലിംഗ് ആണ്. കുറേ നാളുകൾക്ക് മുമ്പ് നമ്മൾ അങ്ങനെ തന്നെ ആയിരുന്നു. കാരണം നമ്മൾ എറണാകുളം സെറ്റിൽഡ് ആയിരുന്നു. അപ്പോൾ നമ്മൾ നാട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് എപ്പോഴും വരുന്ന ആ ഒരു ഇത്. പിന്നെ മൂന്ന് വർഷം ഓൺലൈൻ നമ്മളിവിടെ അടൂരിലങ്ങ് ഇതാക്കിയത്. പിന്നെ ട്രാവലിംഗ് ഒക്കെ ഭയങ്കര കുറവായിരുന്നു. കാരണം എപ്പോഴും വീഡിയോ എടുക്കണം, ഓഫീസിലിരിക്കണം, പിന്നെ ഫുൾ ടൈം ഞാൻ സ്റ്റാഫുകളുടെ കൂടെ എപ്പോഴും അവരുടെ കൂടെ എൻജോയ്മെൻറ്റ് കാര്യങ്ങളൊക്കെയായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പുറത്തേക്കെങ്ങും പോകാറില്ല. എവിടോട്ട് പോയാലും ഉത്സവത്തിനായിട്ട് പെരുന്നാളിനായിക്കോട്ടെ എൻ്റെ കൂടെ അവർ കാണും. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ആയിരിക്കും എപ്പോഴും പോകുന്നത്. അപ്പോൾ ഷൂ ഒക്കെ വാങ്ങി ഇറങ്ങിക്കഴിഞ്ഞു. ഇതിനിടയ്ക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം കവർ ചെയ്യാൻ പറ്റിയില്ല. അപ്പോഴത്തേക്കൊരു മൂന്നരയൊക്കെ ആയി. അപ്പോൾ തക്കുടൂനാണെങ്കിൽ ചോറ് തന്നെ വേണം എന്ന് പറഞ്ഞു. ഒരു ഹോട്ടലും ചോറ് കിട്ടില്ല. അങ്ങനെ തപ്പിപ്പിടിച്ചൊരു ഹോട്ടൽ കിട്ടി, എല്ലിലൂണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഫുഡൊന്നും അത്ര ടേസ്റ്റി ഒന്നും അല്ലായിരുന്നു. പിന്നെ അവന് വേറെ ഒന്നും വേണ്ട, ബിരിയാണി വേണ്ട, ഒന്നും വേണ്ട, വേറെ ഒരു ഐറ്റംസും വേണ്ട, ചോറും മീൻ ഫ്രൈയും തന്നെ മതി എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മളങ്ങനെ അവിടെ നിന്നങ്ങ് കഴിച്ചു. ചെമ്പല്ലിയും വറ്റയാണ് ഫിഷ് ഫ്രൈ ആയിട്ട് വാങ്ങിയത്. അങ്ങനെ അതെല്ലാം കൂട്ടി സാമ്പാറും ഒക്കെ കൂട്ടി ഒരു ഊണൊക്കെ കഴിച്ച ശേഷം നമുക്ക് കോൺവെൻറ്റ് ജംഗ്ഷനിലെ ഷോപ്പിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനടുത്തായിട്ടുള്ള ഒരു ബേക്കറിയിൽ നമ്മൾ, ബേക്കറി അല്ല കേട്ടോ, ഒരു ജ്യൂസും ഷേക്കൊക്കെ കിട്ടുന്ന ഒരു ഷോപ്പാണ്. അവിടെ കയറി തക്കുടുമോനൊരു ചോക്ലേറ്റ് ഷേക്കും ഞാനൊരു പിന്നെ എന്താ പറയുക കാഷ്യൂ നട്ട് ഷേക്കും വാങ്ങിച്ചു. അപ്പോഴത്തേക്ക് സിബിച്ചൻ അവിടെ കുറേ പേരോട്, അവർ കുറച്ച് പേര് അപ്പുറത്തുണ്ട്, അവരവിടെ ജ്യൂസൊക്കെ കുടിച്ച് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുകയാണ്. അപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. കാരണം എൻ്റെ പുണ്യാളൻ്റെ നാടാണ് എറണാകുളം. ഞാൻ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന അന്തോണീസ് പുണ്യാളനാണ്. വർഷങ്ങളായിട്ട് എൻ്റെ എന്താ പറയുക, എനിക്കറിയില്ല കേട്ടോ, മനസ്സറിഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ള ഒരു കാര്യം പോലും എനിക്ക് പുണ്യാളൻ ചെയ്ത് തരാതിരുന്നിട്ടില്ല. അവിടെ നിന്ന് എനിക്ക് അടൂരേക്ക് തിരിച്ചു വരുമ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. എൻ്റെ വീടും, ഞങ്ങളുടെ വീട് എറണാകുളം കലൂർ അന്തോണീസ് പുണ്യാളൻ്റെ പള്ളിക്ക് അടുത്ത് തന്നെയാണ്. അപ്പോൾ എനിക്ക് ജസ്റ്റ് ഒന്ന് നടന്ന് വരാനുള്ള ദൂരത്തിൽ അതൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചതുപോലെ തന്നെ കിട്ടിയതാണ്. അപ്പോൾ അവിടെ എല്ലാം നമ്മൾ പൂട്ടിയിട്ട് ഇങ്ങോട്ടൊക്കെ വരുമ്പോഴൊക്കെ വല്ലാത്തൊരു വേദനയായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ തിരിച്ചു പോകുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് ഹാപ്പിനെസ് എന്ന് പറയുന്നത് എനിക്ക് എപ്പോഴും എൻ്റെ പുണ്യാളൻ്റെ അടുത്തേക്ക് പോകാമല്ലോ, അതാണ് എൻ്റെ ഏറ്റവും വലിയ ഹാപ്പിനെസ് എന്ന് പറയുന്നത്. അതിനുശേഷം ദേ നമ്മൾ എം ജി റോഡിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ കുറേ ദേ കുറേ സ്പെക്സൊക്കെ കണ്ടു. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പം നമ്മൾ ഷോപ്പ് എടുത്തിരിക്കുന്നത് എറണാകുളം എം ജി റോഡിലും എറണാകുളം കോൺവെൻറ്റ് ജംഗ്ഷനിലുമാണ്. ഫാഷൻ്റെ എന്താ പറയുന്നത് ലോകമായ രണ്ട് സ്ഥലത്തേക്കാണ് നമ്മൾ എടുത്തിരിക്കുന്നത്.
അപ്പോൾ അതിന് ശേഷം നമ്മളിപ്പോൾ നൈറ്റായി. ഇതിനിടയിൽ ഒരുപാട് കാര്യങ്ങൾ, ഒറ്റ ദിവസം കൊണ്ട് ഞങ്ങൾ ഒത്തിരി കാര്യങ്ങൾ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞ് വന്നപ്പം നമുക്ക് ഒരു ജ്യൂസൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ കലൂരിൽ തന്നെ ജ്യൂസൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ എറണാകുളത്ത് നമ്മുടെ ഷോപ്പ് വരുന്നതെന്ന് അറിഞ്ഞപ്പോൾ നമ്മുടെ ഒരുപാട് കസ്റ്റമേഴ്സ് ഹാപ്പിയാണ്. അതിനുശേഷം നമ്മളോട് പറയുന്നത് ട്രിവാൻഡ്രം തുടങ്ങാമോ കോട്ടയം തുടങ്ങാമോ എന്നൊക്കെയാണ്. ഇപ്പോൾ ഈ എറണാകുളം പോലും ഞങ്ങൾ തുടങ്ങുമെന്ന് വിചാരിച്ചില്ല. കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ നമ്മുടെ നാട് അടൂർ, നമ്മുടെ നാട്ടിൽ ഓരോ സംരംഭങ്ങൾ തുടങ്ങുമ്പോഴും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഒത്തിരി സന്തോഷമല്ലേ. കാരണം സ്വന്തം നാട്ടിൽ നമുക്ക് അത്ര പെട്ടെന്ന് അങ്ങോട്ടൊന്ന് ക്ലിക്കാകാൻ പറ്റില്ല. അപ്പം നമ്മുടെ നാട്ടിൽ പരിചയക്കാരെ കാണുക, മിണ്ടുക, മറ്റൊരു സ്ഥലത്ത് പോയി നമുക്ക് ചെയ്യുന്നതിനേക്കാൾ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം നാട് തന്നെയാണ്. പക്ഷേ നിങ്ങൾക്കറിയാമല്ലോ, കുറേ പേര് ഞങ്ങൾക്ക് ഞങ്ങളെ ഇങ്ങനെ എന്താ പറയുക, നമ്മൾ ഒതുങ്ങിക്കൂടി പോയപ്പോൾ അവരായിട്ടാണ് നമ്മളെ ഇങ്ങനെ നമുക്ക് ഈ ഓരോ അവസരങ്ങളൊക്കെ തന്നത് കേട്ടോ. അപ്പോൾ അവിടുന്ന് നമ്മളൊരു ഓറഞ്ച് ജ്യൂസും ഞാനൊരു ലൈമും സിവിച്ചൻ്റെ ജ്യൂസൊക്കെ കുടിച്ചു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ ശേഷം നമ്മൾ തിരിച്ച് ഇങ്ങോട്ട് വരുന്ന വഴിയിൽ നൈറ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കയറിയതാണ്. ഇതിപ്പോൾ നമ്മൾ ഈ ഹോട്ടലിൽ രണ്ടാം തവണയാണ് കയറിയത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ഫുഡായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ കയറിയത്. അപ്പോൾ ഇനി ഇതുപോലെ ഓരോരോ സമയം കിട്ടാറില്ല ഞാൻ, എന്താ പറയുന്നത്, അതുകൊണ്ടാണ് ഈ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വ്ളോഗാക്കി. ഒരുപാട് പേർക്ക് ഇഷ്ടമാണ് നമ്മുടെ ഇങ്ങനത്തെ വ്ളോഗുകളും ഫുഡ് വ്ളോഗുകളും ഒക്കെ. സമയം പോലെ നമ്മളതെല്ലാം ചെയ്തിടാം. ഒത്തിരി തിരക്കാണ്. തിരക്കെന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല, ഉറക്കം പോലും ഒന്ന് കറക്റ്റായിട്ട് കുറേ ദിവസങ്ങളായി. ഡിസംബർ ഒന്ന് തൊട്ട് ഇന്നിപ്പോൾ ദേ ഡിസംബർ ട്വൻറ്റി സെക്കൻഡായി. ഇതുവരെ എനിക്ക് കറക്റ്റായിട്ട് നൈറ്റിലൊരു ഉറക്കം ഒന്ന് സെറ്റ് ചെയ്തിട്ടില്ല, സെറ്റായിട്ടില്ല. ട്രാവലിങ്ങും കാര്യങ്ങളും ഫുൾ ബിസിയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ചുരിദാർ മെറ്റീരിയൽസ് പല കമ്പനികളുമായിട്ടാണ് ഡീൽ ചെയ്യുന്നത്. അപ്പം നമ്മളുടേതായിട്ടുള്ള പ്രൊഡക്ഷനാണ് അവർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ സാമ്പിൾസ് വരുത്തണം, അതെല്ലാം നമ്മൾ ഓർഡർ, ഒരുപാട് റിസ്ക് പിടിച്ച, അല്ല തിരക്ക് പിടിച്ചൊരു ടൈമാണ് കേട്ടോ. അപ്പോൾ എനിക്കറിയില്ല, പുതിയ ഓരോ കാര്യങ്ങളിലും നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഉറങ്ങിയില്ലെങ്കിലും ഒക്കെ. അപ്പോൾ ദേ അച്ചാച്ചിയും മോനും കൂടെ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അച്ചാച്ചിയുടെ ചക്കര മുത്താണ് കേട്ടോ നമ്മുടെ തക്കടു മോന്. അപ്പോൾ രണ്ട് പേരും കൂടെ, രണ്ട് പേർക്കും വീഡിയോയിൽ വരാൻ ഇഷ്ടമില്ലാത്ത രണ്ട് പേരാണ്. അപ്പോൾ ദേ അവരുടെ ആ ഒരു സ്നേഹപ്രകടനം അവരെ അറിയാതെ ഞാൻ തക്കടൂസ് കണ്ടു, ഞാൻ ഒപ്പിയെടുക്കുകയാണ്. രണ്ട് പേരും ഇങ്ങനെയാണ്, എന്താ പറയുന്നത്, ഇതൊക്കെയാണ് ഇവരുടെ ഹോബി എന്ന് പറയുന്നത്. ഇതൊക്കെ വല്ലപ്പോഴും നമുക്ക് ഒപ്പിയെടുക്കാൻ കിട്ടത്തുള്ളൂ. കാരണം അവരൊരു പ്രത്യേകതരം ജീവികളാണ്. അവർക്ക് രണ്ടുപേർക്കും അങ്ങനെ വീഡിയോയിലൊന്നും വരുന്ന ഇഷ്ടമില്ല. എന്നാലും ഞാൻ അതുവഴി ഇതുവഴിയൊക്കെ അവരെ ഒന്ന് ഒപ്പിയെടുക്കാനായിട്ട് ശ്രമിക്കും കേട്ടോ. കാരണം സിബിച്ചൻ്റെ മനസ്സിലിപ്പം ഭയങ്കരമായിട്ട് മെറ്റീരിയൽസിൻ്റെ കാര്യങ്ങളിങ്ങനെ കയറിയിരിക്കുന്നുണ്ട്. ഫുൾ ടൈം ഒരു കാര്യത്തിലേക്ക് ശ്രദ്ധ പുലർത്തി കഴിഞ്ഞാൽ പിന്നെ ട്വൻറ്റി ഫോർ അവേഴ്സും അതിൻ്റെ പുറകെയാണ്. ഉറങ്ങിയില്ലെങ്കിലും ഉണ്ടില്ലെങ്കിലും പുള്ളി അങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ തിരക്കാണിപ്പം. അപ്പം ഞാനാണെങ്കിൽ ചപ്പാത്തിയും എഗ് റോസ്റ്റുമാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ എനിക്ക് ചപ്പാത്തി എഗ് റോസ്റ്റൊക്കെ വന്നു.
സിബിച്ചൻ പുട്ടും ബീഫും പറഞ്ഞു, തക്കടുമും പത്തിരിയും ചിക്കൻ കറിയാണ്. അപ്പോൾ അതെല്ലാം കഴിച്ച ശേഷം നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ ദേ അവിടെ ഉത്സവം നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഘോഷയാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. പല പല വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിനകത്തിൽ. എനിക്കാണെങ്കിൽ നേരത്തെ എനിക്ക് എൻ്റെ സ്റ്റാഫുകളെ വിട്ടിട്ട് എങ്ങോട്ടും പോകാൻ പറ്റില്ലായിരുന്നു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അതുപോലെ ഒരു ബോണ്ടിങ് ആയിരുന്നു. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനായിട്ട് പറ്റിയതുകൊണ്ട് ഇപ്പം ഞാൻ എൻ്റെ സ്റ്റാഫുകൾ, നിങ്ങൾ തന്നെ വിചാരിക്കും ഒരുപാട് കുട്ടികൾ ഇവിടെയുണ്ട്, പക്ഷേ അതൊന്നും നമുക്ക് ആവശ്യത്തിന് മാത്രമേ ഞാൻ ഓരോന്നും ഇപ്പോൾ ചെയ്യാറുള്ളൂ. കാരണം ഒരുപാട് ആരുമായിട്ട് ഞാൻ അടുക്കാറില്ല. അടുക്കുമ്പോൾ നമുക്ക് ഫീലിങ്സ് ഉണ്ടാക്കും. എന്തിനാണ് അവർ ജോലിക്ക് വരുന്നു, അവർക്ക് നല്ല ഫ്രീഡം കൊടുക്കുന്നു, അവർക്ക് നല്ല സാലറി കൊടുക്കുന്നു. അപ്പോൾ പിന്നെ എനിക്ക് എൻ്റേതായിട്ടുള്ള, ഞാനാണെങ്കിൽ ഇതുവരെ ഒരു ഇതിലും എൻ്റെ ഒരു ഫീൽഡിലുള്ളവരുമായിട്ട് പോലും എനിക്ക് ഫ്രണ്ട്ഷിപ്പ് ഇല്ലായിരുന്നു. ആ ഒരു ലെവലിൽ ഞാൻ ഇങ്ങനെ അങ്ങ് പോയൊരു വെറും ഇതായിട്ട് പോയതാണ്. ഇനിയിപ്പോൾ അങ്ങനെയല്ല, നമ്മളുടെ ഫീൽഡിലുള്ളവരോട് നമുക്ക് ഒരുപാട് ആൾക്കാരെ പരിചയപ്പെടാനുണ്ട്, ഒരുപാട് അപ്ഡേഷനുകൾ കൊടുക്കാനുണ്ട്. അപ്പോൾ എല്ലാത്തിനും ദൈവം സഹായിക്കട്ടെ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് നന്ദി. Thank you.